Welcome back. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ സോഷ്യൽ പേജസിൽ ലൈവാണ്, റേഡിയോ ക്ലിനിക്കുമായിട്ടാണ് നമ്മൾ ഇന്ന് നിങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, Rayhan Gulf Medical Center Abu Shaira Sharjah യിൽ നിന്ന് ഡോക്ടർ അനീസ് അലിയാണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത്. അദ്ദേഹം ഒരു സൈക്യാട്രിസ്റ്റാണ്. 14 വർഷമായിട്ട് അദ്ദേഹം ഇവിടെയുണ്ട്. 10 വർഷത്തിലധികമായിട്ട് അദ്ദേഹം ഖത്തറിലും അദ്ദേഹത്തിന്റെ സേവനം നമുക്ക് ലഭ്യമാണ്. അപ്പോൾ മാസത്തിൽ ആദ്യത്തെ 5 ദിവസം നിങ്ങൾക്ക് UAE നമുക്ക് Sharjah യിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ അപ്പോയിൻമെന്റ് എടുക്കാം. അപ്പോൾ ഒരു സൈക്യാട്രിസ്റ്റിനെയാണ് ഇന്ന് നമുക്ക് റേഡിയോ ക്ലിനിക്കിൽ കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും നിങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ട ഒരു സമയമാണെന്ന് ഞാനിതിനെ പറയും. കാരണം ഇന്ന് നമ്മൾ ഏറ്റവും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഡിപ്രഷനും പാനിക് ഡിസോർഡേഴ്സും ഒക്കെ, അല്ലെങ്കിൽ പാനിക് അറ്റാക്ക്, അങ്ങനെ ഒരുപാട് വാക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് വളരെ സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം ഡോക്ടർ അനീസ് അലി സാറിനെ welcome ചെയ്യാം. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ റേഡിയോ ക്ലിനിക്കിലേക്ക് സ്വാഗതം.
സന്തോഷം.
ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഡിപ്രഷൻ ആണെങ്കിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പാനിക് അറ്റാക്ക്, ഇതൊക്കെ നമ്മൾ കേട്ടും നമ്മൾ കുറേ കേൾക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷേ അത് എന്താണ് അല്ലെങ്കിൽ എങ്ങനെ അത് ആളുകളെ എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതിൽ ഇപ്പോഴും നമ്മൾ ബോധവാന്മാരല്ല. തമാശ പോലെ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, അവളൊക്കെ ഡിപ്രഷനാണ്.
തീർച്ചയായിട്ടും. അതെ അതെ.
സി, അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ അതെന്താണെന്ന് ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഒരു മനുഷ്യനെ അത് ഏതൊക്കെ രീതിയിൽ ബാധിക്കും സാർ?
തീർച്ചയായിട്ടും. സ്വാതി, ഈ മിത്ത് ധാരാളം ഉള്ളൊരു മേഖലയാണ് Psychiatry, തെറ്റിദ്ധാരണകൾ. കാരണം അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം, ഒരു ലാബ് ടെസ്റ്റ് ചെയ്തിട്ട് കണ്ടുപിടിക്കുന്ന ഒരു അസുഖമല്ല മാനസിക രോഗം.
അതെ,
പിന്നെ പലപ്പോഴും നമ്മൾ തമാശക്കെന്നോണം നമ്മളെ വീട്ടിലൊക്കെ പല പ്രശ്നങ്ങൾ, ഹസ്ബൻഡ്, വൈഫ്, കുട്ടികൾ, മക്കൾ, അമ്മ ഒക്കെ ഉണ്ടാകുമ്പോൾ നിനക്ക് വട്ടാണിടോ ഇങ്ങനെയൊക്കെയുള്ളൊരു യൂസേജ് ഉണ്ട്, ഒരു കൊളോക്കിയൽ യൂസേജ് ഉണ്ട്. ആ യൂസേജ് നമുക്ക് അപ്പം ചിരിച്ചൊഴിവാക്കുമെങ്കിലും പക്ഷേ അയാളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് അവിടെ കിടക്കും. അപ്പോൾ നിങ്ങൾക്ക് റിയലി ആയിട്ട് അത്തരത്തിലുള്ള പ്രശ്നം വന്നാലും നിങ്ങൾ ആദ്യം ചിന്തിക്കുക എന്താ വെച്ചാൽ, ഞാൻ അങ്ങനെ പറഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ അല്ലെങ്കിലേ എന്നെ അങ്ങനെ കളിയാക്കുന്നതാണ്, ഇനി അതുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അതിലേക്ക് മുദ്ര കുത്തപ്പെടുമോ എന്നുള്ളത്.
സത്യം സത്യം.
അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നം കൊണ്ട് തന്നെ ഇതിലേക്ക് റീച്ച് ആവാൻ വളരെ വൈകിട്ടാണ് ഒരു ഡോക്ടറെ അടുത്ത് എത്തുക.
അതെ,
എപ്പോഴും ഇത് തുടക്കത്തിൽ എത്തുകയാണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്ത് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു അസുഖമാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളത്, മറ്റുള്ള ശാരീരിക രോഗങ്ങളെപ്പോലെ തന്നെ ഒരു രോഗമായിട്ട് നമ്മൾ മാനസിക രോഗത്തിനെയും കാണാൻ പഠിക്കണം.
സത്യം. ഇപ്പം ഡോക്ടർ, ഇപ്പം നമ്മൾ പറയുമ്പോൾ നമ്മൾ തമാശ പോലെയാണെങ്കിലും പറയും സ്ത്രീകൾക്കാണ് ഈ ഡിപ്രഷൻ കൂടുതൽ അല്ലെങ്കിൽ പാനിക് അറ്റാക്ക്.
എക്സാക്ട്.
പക്ഷേ അങ്ങനെയല്ല കേട്ടോ, പുരുഷന്മാരും ഇതുപോലെ തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ടായിരിക്കും.
തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പം നിങ്ങളിപ്പോൾ നമ്മളെ കേൾക്കുന്ന കാണുന്ന ആളുകൾ നമ്മളെ വിളിക്കാം, നിങ്ങളുടെ സംശയങ്ങൾ അറിയാം കേട്ടോ.
തീർച്ചയായിട്ടും
UAE toll free number 800 1476ലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളും അതിലൂടെയൊക്കെ കടന്നു പോകുമായിരിക്കും. പക്ഷെ നമുക്ക് തുറന്നു പറയാനും മടിയുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇത് അത് തന്നെയാണോ എന്ന് സംശയമുള്ള ഒരുപാട് പേരുണ്ടായിരിക്കും. ഇത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ വരുന്ന ഒരു കാര്യം തന്നെയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരാം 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 വരാം.
സ്ത്രീകളെ നമ്മൾ എടുത്തു പറയണ്ടല്ലോ.
അങ്ങനെ ഒരു പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടില്ല. അത് ഓരോരുത്തരുടെ ശരീരപ്രകൃതി, അവരുടെ മാനസികാവസ്ഥയ്ക്കനുസരിച്ചിരിക്കും. ചിലവർക്ക് പ്രതിരോധ ശക്തി കുറവായിരിക്കും. ലോല മനസ്സിനുടമയുള്ള ആളുകൾക്ക് പെട്ടെന്ന് വരും.
നമ്മൾ തമാശ കളിയാക്കും, ഒരു ലോല ഹൃദയനാണല്ലേ.
അതെ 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 അതെ. പിന്നെ ചിലവരുണ്ടല്ലോ, ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആളുകളുണ്ട്, അവരെല്ലാം സപ്രസിങ് ആയിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ, ഒരു പർട്ടിക്കുലർ സിറ്റുവേഷൻ വരുമ്പോൾ അവർ ബേസ്റ്റ് ഔട്ട് ആവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ട്. ഇപ്പം നമ്മളൊക്കെ കുറച്ച് എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ നമ്മളെ ഫ്രണ്ട്സിനോടൊക്കെ കുറച്ച് വെന്റിലേറ്റ് ചെയ്യും.
അതെ, ഷെയർ ചെയ്യും നമ്മൾ.
അപ്പോൾ തന്നെ നമുക്ക് കുറച്ച് സ്ട്രെസ് ഫ്രീ ആണ്, അതെ, പ്രത്യേകിച്ച് ഈ ഗൾഫ് കൺട്രീസിലുള്ള ആളുകൾ എന്താ വെച്ചാൽ നമ്മൾ ഈ സ്ട്രെസ് ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്.
അതെ,
അപ്പോൾ ആ സ്ട്രെസ് റിലാക്സേഷനുള്ള കുറച്ച് ടെക്നിക്സ് കൂടി നമ്മൾ പഠിക്കണം.
സത്യം.
കാരണം ഇതൊക്കെ നമ്മളൊരു പാർട്ട് ഓഫ് ലൈഫാന്നുള്ളത് നമ്മൾ അത് കണ്ടറിയണം.
അതെ
ഇനി നമുക്കെല്ലാവർക്കും ഇവിടെയുള്ള ഗൾഫുകാർക്കുള്ള എനിക്കുള്ളൊരു അഡ്വൈസ് എന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും ഒരു ഇൻസെക്യൂരിറ്റി എപ്പോഴും ഫീൽ ചെയ്യും. Because നമ്മൾ എത്ര കാലം ഇവിടെ നിൽക്കും നമുക്ക് ആർക്കും അറിയില്ല. ഇപ്പോൾ സ്വാതിനോട് ചോദിച്ചാലും സ്വാതി പറയും, ആ കുറച്ച് കാലമൊക്കെ നിൽക്കണം, അത് കഴിഞ്ഞ് നാട്ടിൽ പോകണം, സെറ്റിൽ ചെയ്യണം, അങ്ങനെ പറയുള്ളൂ.
അതെ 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 അതെ.
അല്ലാതെ നിങ്ങളൊരിക്കലും ഇവിടെ നിൽക്കണമെന്ന് പറയുന്നവർ വളരെ 0.1% ആണ്.
കുറവാണ്.
ഇവിടെ തന്നെ സെറ്റിൽ ചെയ്യണം, ഇവിടെ തന്നെ നിൽക്കണം, ഇനി ലൈഫ് ലോങ് ഇവിടെ തന്നെ എന്ന് പറയുന്നത്. അധിക പേരും നമ്മളെ കുടുംബ പശ്ചാത്തലമൊക്കെ ബാക്കിലായതുകൊണ്ട് അങ്ങോട്ട് തന്നെ പോകണം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ അടുത്തുള്ള ആളുകളെ പിരിച്ചുവിട്ടു, ജോബ് നഷ്ടപ്പെട്ടു, ഇവിടെ ഇപ്പോൾ ജോബ് കട്ട് ചെയ്യുന്നു, ഇങ്ങനെ റൂൾസ് വന്നു, റെഗുലേഷൻസ് വന്നു പറയുമ്പോൾ നമുക്ക് ആൻസൈറ്റി വരും.
ടെൻഷനാവും.
ഇതൊക്കെ നമ്മളിതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ കൂടാതെ നമ്മളെ വീട്ടുകാരോട്, ഇപ്പോൾ ഫാമിലി ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നാട്ടിലുള്ള ഭാര്യയൊക്കെ അവിടെ ആയിരിക്കും, കുട്ടികൾ അവിടെ ആയിരിക്കും, അയാൾ മാത്രമായിരിക്കും ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എക്സാക്റ്റ് നമ്മളെ ജോലിയുടെ വശങ്ങളൊന്നും പറയാതിരിക്കുക. നമ്മൾ ഫാമിലി മെമ്പേഴ്സിനോടെങ്കിലും അടുത്തുള്ള ആളുകളോടെങ്കിലും നമ്മൾ എക്സാക്റ്റ് നമ്മളെ ശമ്പളത്തിൻ്റെ കാര്യം, നമ്മളെ ഇൻകത്തിൻ്റെ കാര്യം, നിങ്ങളെ ജോലിയുടെ ഒരു അവസ്ഥ. ഇപ്പോൾ സ്വാതി ഇവിടെ വർക്ക് ചെയ്യാണ്, നിങ്ങളൊരു റേഡിയോ ജോക്കിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. ഇവിടെ ഫോൺ എടുക്കാൻ പറ്റില്ല, അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ലൈവിലാണ്, അങ്ങനെയൊക്കെ ഉണ്ട്.
പിന്നെ
ഈ കാര്യങ്ങൾ നിങ്ങൾ വേണ്ടപ്പെട്ടവർക്ക് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവർ നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ കിട്ടിയില്ലെങ്കിൽ അവരാകെ പാനിക്കാവും.
ട്രൂ ട്രൂ, സത്യം.
ഡെഫിനറ്റാണ്. എന്ത് പറ്റി ഇവൾക്ക്? ഇപ്പം നിങ്ങളെ ബന്ധക്കാരും കുടുംബക്കാരൊക്കെ വിളിക്കൽ തുടങ്ങും, എന്താ അവളൊന്ന് വിളിച്ചു നോക്കൂ നോക്കൂ, ആകെ പ്രശ്നങ്ങളായി, സീൻ മാറി.
അതെ അതെ.
അപ്പോൾ ആ സിറ്റുവേഷൻ അതേമാതിരി നിങ്ങളെ ഇൻകം എത്രയെന്ന് കറക്റ്റ് വ്യക്തമാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ എക്സ്പെക്റ്റേഷൻ ഒരു ലിമിറ്റുണ്ട്. നമ്മളൊരു മലയാളികളുടെ ജനറൽ സ്വഭാവമാണ് ഒരു ജാട. ആ ജാടയുടെ ഭാഗമായിട്ട് നമ്മളങ്ങ് ഹൈക്ക് ചെയ്ത് പറയും ഭയങ്കര ഹ്യൂജ് എമൗണ്ട് മറ്റേ. അപ്പോൾ അതനുസരിച്ച് അവരും കാൽക്കുലേറ്റ് ചെയ്തിട്ട് പിന്നെ നിങ്ങളോട് എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുമ്പോൾ നീ ഒരു 2 ലക്ഷം റുപ്യ അയച്ചതാടോ എന്ന് പറയുമ്പോൾ നിങ്ങളവിടെ പതുങ്ങും.
പ്ലാനിങ് അവിടെ വാ. അതെ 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 അതെ.
അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ.
സത്യം.
ഇപ്പം നിങ്ങൾ പറഞ്ഞ ടോപ്പിക്ക് നല്ല വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഒന്ന് ഡിപ്രഷൻ. ഡിപ്രഷൻ നമുക്കറിയാം, അതിൻ്റെ മലയാള വേർഡാണ് വിഷാദം.
വിഷാദം. അതെ.
വിഷാദം. അപ്പോൾ വിഷാദം എന്ന് പറഞ്ഞത് നമുക്കൊരു സാഡ്നെസ് ഓഫ് മൂഡ്, ഒരു സന്തോഷമില്ലായ്മ. അത് എക്സ്ട്രീമായിട്ട് നമുക്കൊരു ടയർഡ്നെസ് ഫീൽ ചെയ്യും, ഒരു സന്തോഷമില്ല, ഒന്നിനും നല്ല ചുറുചുറുക്കോടുകൂടി നമ്മൾ ചെയ്തിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ നമുക്ക് ചെയ്യാൻ തോന്നില്ല. അൻഹിഡോണിയ എന്ന് പറയും. അപ്പോൾ അത് നമുക്ക് നല്ല പ്രസരിപ്പോട് ഞാൻ ചെയ്തിരുന്ന ആളാണ്, പക്ഷേ ഇപ്പോൾ എനിക്കതൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. എല്ലാത്തിനും ഒരു ടയർഡ്നെസ്, ഒരു മൂഡില്ലായ്മ, എന്താണെന്ന് ചോദിച്ചാൽ ഒന്നും പറയാനൊന്നുമില്ല, പക്ഷേ എനിക്ക് താല്പര്യമില്ലടോ എന്ന് പറയുന്നത്, ഒരു ലേസിനെസ് ഫീൽ ചെയ്യാം. അതുപോലെ തന്നെ എക്സ്ട്രീം ടയേർഡ്നെസ്, അതുപോലെ വിശപ്പ്. വിശപ്പുണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷേ കഴിക്കാൻ തോന്നുന്നില്ല. പിന്നെ ഉറക്ക് ഡിസ്റ്റർബൻസ്. ഉറക്കത്തിന് പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ചിലവർക്ക് ഉറക്കം കിട്ടാൻ പ്രയാസം, ചിലർക്ക് ഉറക്കം കിട്ടും, കിട്ടിക്കഴിഞ്ഞാൽ ഏർലി മോർണിംഗ് അവേക്കനിങ്, നേരത്തെ എണീച്ചിട്ട് പിന്നെ ഉറക്കം കിട്ടില്ല.
ഉവ്വ്. ആ.
അപ്പോൾ അൺവാണ്ടഡ് തോട്ട്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ ചിന്തകൾ കാരണം നമുക്ക് ഉറക്കത്തിലേക്ക് വീഴാൻ പ്രയാസം. അതുപോലെ തന്നെ നമുക്ക് ഒരു ഹോപ്പ്ലെസ്നെസ്, ഹെൽപ്ലെസ്നെസ്, ഒന്നിനൊരു പ്രതീക്ഷയില്ലാത്ത മാതിരി നെഗറ്റീവ് തോട്ട്സേ വരുള്ളൂ. എന്ത് കാര്യങ്ങൾ നോക്കിയാലും ഒന്നും നടക്കില്ല എന്നേ എൻ്റെ മനസ്സാദ്യം സംസാരിക്കുകയുള്ളൂ. പിന്നെ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഫ്രസ്ട്രേഷൻസ് വരും. അപ്പോൾ നമുക്ക് ഇറിറ്റേഷൻ വരും, ദേഷ്യം വരും. ഏറ്റവും കൂടുതൽ ദേഷ്യം കാണിക്കുക നമ്മൾ വേണ്ടപ്പെട്ട ആൾക്കാരോടാണ്. ഇപ്പോൾ എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രകടിപ്പിക്കുക എൻ്റെ ഉപ്പ, ഉമ്മ, എൻ്റെ ഭാര്യ, മക്കൾ, ഇവരോടാണ്.
ഭാര്യ, മക്കള്. അതെ. സത്യം.
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആ സർക്കിളിലാണ് അവരോട് എനിക്ക് എന്തും പറയാമെന്നുള്ള എൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു ഉള്ളിലുള്ളതുകൊണ്ടാണ്. മറ്റുള്ള പുറമെയുള്ള ആളുകളുടെ അടുത്തേക്ക് എത്തുക, ആ സ്റ്റേജ് വിട്ടിട്ട് അടുത്ത സ്റ്റേജിലെത്തുമ്പോഴാണ്.
അതെ.
അപ്പോൾ ചില ആളുകൾക്ക് ലോൺനെസ് തോന്നും, ഒരു ഒറ്റപ്പെട്ട തോന്നൽ, എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റപ്പെട്ടു പോയി, പിന്നെ ജീവിക്കേണ്ടെന്ന് തന്നെ തോന്നും, ഇനിയിപ്പോൾ എന്ത് ജീവിച്ചിട്ട് അർത്ഥം, ജീവിച്ചിട്ടിന് കാര്യമില്ല. അപ്പോൾ ആ ആ
നമ്മളങ്ങനെ സാർ ഇങ്ങനെ വരുമ്പോഴേ ഇപ്പം നമ്മൾ സാധാരണ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പത്തികം ഇതിൽ വലിയൊരു കാര്യമാണ് നമ്മൾ പറയും.
ഡെഫിനറ്റ്ലി
പക്ഷേ നമ്മൾ ഇന്ന് നോക്കുന്ന സമയത്ത് പല സെലിബ്രിറ്റീസും ഏറ്റവും കൂടുതൽ ഓപ്പൺ ആയിട്ട് അവരുടെ ഡിപ്രഷൻ സ്റ്റേറ്റിനെ കുറിച്ചും അല്ലെങ്കിൽ അവർ കടന്നു പോകുന്ന, അപ്പം ഇതിൽ സാമ്പത്തികം എന്നുള്ള ഒരു ഘടകത്തെക്കാൾ ഉപരിയായിട്ട് നമ്മൾ ഗോ ത്രൂ ചെയ്യുന്ന ഇമോഷണൽ പ്രശ്നങ്ങളാണോ നമ്മളെ ബാധിക്കുന്നത്?
അതെ അതെ അതെ, നമ്മളെ കാൽക്കുലേഷൻ, നമ്മളെ mind set, that's most important.
Mind set.
അപ്പോൾ ഈ സാമ്പത്തിക ഇതിനൊരു ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സംഭവമാണെങ്കിലും പക്ഷേ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും.
അതെ.
എനിക്കിപ്പോൾ ഒരു 50 രൂപ ശമ്പളമാണ് വെച്ചാൽ 50 രൂപത്തിനനുസരിച്ചുള്ള 50 രൂപക്കനുസരിച്ചുള്ള ഒരു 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 സ്കീമായിരിക്കണം ഞാൻ ഇട്ടിരിക്കേണ്ടത്. എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ ഞാൻ അതനുസരിച്ചിട്ടായിരിക്കണം ഇട്ടിരിക്കേണ്ടത്. ആ ആ എൻ്റെ ഇൻകത്തിനനുസരിച്ചുള്ള ജീവിക്കാൻ നമ്മൾ പഠിക്കണം. ഇവിടെ പലപ്പോഴും സംഭവിക്കുന്ന വെച്ചാൽ റോൾ മോഡൽസായിട്ട് എടുക്കുന്നത് നമ്മളെപ്പോഴും നമ്മൾ എത്രയോ പതിന്മടങ്ങ് മേലോട്ടുള്ള ആളുകളായിട്ടായിരിക്കും. അപ്പോൾ റോൾ മോഡൽ നമുക്ക് എങ്ങനെ ഡ്രീം ചെയ്യാം, പക്ഷേ നമ്മൾ അതിലേക്ക് എത്തണമെങ്കിൽ 1 2 3 4 അങ്ങനെ സ്റ്റെപ്പ് കയറിയിട്ട് തന്നെ പോകണം. നേരെ 10ലേക്ക് എത്താൻ നമ്മൾ ഒരിക്കലും ശ്രമിക്കരുത്. അപ്പോൾ പലപ്പോഴും വീണു പോകും.
സാർ, നമുക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ട്.
ഓക്കെ,
റിയാസ് ആണ് മെസ്സേജ് അയച്ചിട്ടുള്ളത്. അദ്ദേഹം ചോദിച്ചിട്ടുള്ളത് ഇതാണ്, നമ്മളിങ്ങനെ ഡിപ്രഷൻ സ്റ്റേറ്റിലൂടെ പോകുമ്പോൾ നമ്മളുടെ കുടുംബത്തിനാണോ ഒരു കൗൺസിലിംഗ് ആവശ്യം, അതോ നമുക്കാണോ ഒരു കൗൺസിലിംഗ് ആവശ്യം എന്ന് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഇതൊക്കെ സാധാരണ ആളുകളുടെ ചോദ്യം തന്നെയാണല്ലോ, എന്നാലും അറിഞ്ഞിരിക്കണമാണ്. നമ്മൾ ഡിപ്രഷനിലേക്ക് പോകുമ്പോൾ നമ്മൾ വീക്കായി കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പ്രവൃത്തികൾ കൂടി ചെയ്യാൻ പറ്റാതാവും. അപ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ് is actually നമ്മളതാണ്, നമ്മളുടെ ആരോഗ്യം.
നമുക്ക്.
ഇപ്പോൾ നിങ്ങൾ സ്വാതി ഇവിടെ നിൽക്കുന്നത് സ്വാതിയുടെ ടാലൻസും ആ കാലിബറും മനസ്സിലാക്കിയിട്ടാണ് ഈ സ്റ്റേഷൻ എടുത്തിരിക്കുന്നത്.
അതെ അതെ
അതിന് നിങ്ങൾ ഫിറ്റ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളോട് സിമ്പതി മാത്രമേ കിട്ടുള്ളൂ, നിങ്ങൾ പിരിച്ചുവിടും ഡെഫിനറ്റ്ലി.
അതെ.
നിങ്ങളൊന്ന് നാട്ടിൽ പോയിട്ട് വരൂ, റെസ്റ്റ് എടുക്കുമെന്ന് പറയും. അപ്പോൾ ഓക്കെ, അതാണ് ഫസ്റ്റ് പ്രിഫറൻസ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീട്ടുകാർക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ സഹായത്തിന് നമുക്ക് ഗൈഡ് ചെയ്യാം. ആദ്യം നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത് നമ്മൾക്ക് അവർക്ക് റോൾ മോഡൽ നമ്മൾ തന്നെയാണ്.
നമ്മളാദ്യം ഒന്നൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് നമ്മൾ ഓക്കെ ആണെന്നുള്ളത് നമ്മൾ മേക്ക് ഷുവർ ചെയ്യുക അല്ലേ?
നമ്മൾ ഫിറ്റ് ആവണം. തീർച്ചയായും തീർച്ചയായും.
അങ്ങനെ ഇപ്പം നമ്മൾ ഇപ്പം ഇന്ന് ഈ പറഞ്ഞതുപോലെ പ്രവാസ ലോകത്ത് ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ ഒറ്റപ്പെടൽ, അതിലൂടെയുള്ള ഒരു ബുദ്ധിമുട്ട് ആളുകളിലേക്ക് വരും.
അതെ
അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആയ കാലത്ത് അത് ചെയ്തില്ല, അന്ന് അത് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഇതാവാമായിരുന്നു, അതൊന്നും നമുക്ക് പ്രാക്ടിക്കലി പോസിബിൾ അല്ല.
അതെ അതെ, ഇല്ല ഇല്ല, അതെ.
ഇനി എന്തെന്നുള്ളതാണ്, അതിനെ നമുക്ക് എങ്ങനെ പോസിറ്റീവായിട്ട് കാണാനായിട്ട് പറ്റും?
എപ്പോഴും നമ്മൾ എത്തേണ്ടത്, നമ്മൾ പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മളിവിടേക്ക് എത്തിയില്ലേ, 100 വട്ടം ദൈവത്തിന് സ്തുതി. മനസ്സിലായില്ലേ? ഇതേവരെ എത്താത്ത ആളുകളും ഒരു ഗൾഫിലേക്ക് വരാൻ പറ്റാത്ത ആളുകളും എത്ര ആഗ്രഹങ്ങളുടെ നടപ്പിൽ വരാത്ത ആളുകളുമുണ്ട്. അപ്പോൾ അതിന് നമ്മൾ 100 വട്ടം നന്ദി പറയണം ദൈവത്തിനോട്, ഒരു ദൈവവിശ്വാസിയാണെങ്കിൽ.
ട്രൂ ട്രൂ ട്രൂ. അതെ.
ഓക്കെ, അപ്പോൾ ഇനി അങ്ങോട്ട് പോസിറ്റീവായി ചിന്തിക്കുക. ഇനി നമ്മളടുത്തുള്ള എന്തൊക്കെ നമ്മളെ ഇൻപുട്ട് നമ്മളെ കയ്യിലുണ്ടോ അത് മാക്സിമം എക്സിബിറ്റ് ചെയ്തിട്ട് നമുക്ക് ഏതെല്ലാം മേഖലയിൽ ഉയർന്ന് പ്രവർത്തിക്കാൻ കഴിയുമോ അത് കാണുമ്പോഴാണ് ഇവിടെ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, നിങ്ങൾ ക്വാളിഫിക്കേഷനുപരി നിങ്ങളൊരു ബേസിക് ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ആവശ്യമാണ്, അതിലുപരി നിങ്ങളെ സ്കില്ലാണ് ഇവരൊക്കെ മോണിറ്റർ ചെയ്യുക.
ട്രൂ ട്രൂ ട്രൂ.
പക്ഷേ ഒന്നുമില്ലാത്തൊരു വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാർ ചിലപ്പോൾ എടുത്തില്ല എന്ന് വരും.
അതെ.
അപ്പോൾ ആ സ്കില്ല് ഇവരൊക്കെ മോണിറ്റർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളെ മുതിർമാർ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ടാവും.
നിങ്ങൾ വാച്ച്, നിങ്ങളെ പ്രോഗ്രാംസ് എങ്ങനെ, നിങ്ങൾ എങ്ങനെ നടത്തുന്നു, നിങ്ങളത് ക്യാപ്പബിൾ ആണോ എലിജിബിൾ, അതനുസരിച്ച് നിങ്ങൾ ഓരോ പ്രോഗ്രസ്സും നിങ്ങൾക്ക് കിട്ടും. ഈവൻ മറ്റ് സ്റ്റേഷൻസ് വരെ, കോമ്പറ്റീറ്റീവ് സ്റ്റേഷൻസ് വരെ നിങ്ങളെ കണ്ണുവെച്ചിരിക്കുന്നുണ്ടാവും.
അതെ.
ഈ കുട്ടി നല്ല കുട്ടിയാണല്ലോ, എഫിഷ്യൻ്റ് ആണല്ലോ, വേറെ ആളോട് പറയുമ്പോൾ ഒറ്റയടിക്ക് പറയും.
സീരിയസ്ലി. സീരിയസ്ലി.
അപ്പോൾ അതിൽ നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ നോക്കണം. ഇനി അങ്ങോട്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നേടിയെടുക്കാൻ ഇനിയും സാധിക്കുമെന്നില്ല. ഓൾവേസ് പോസിറ്റീവായി ചിന്തിക്കുക. അങ്ങനെ മുന്നോട്ട് നീങ്ങിയാൽ മാത്രമേ നമുക്ക് അടുത്ത പ്രവൃത്തിയിലേക്ക് എത്താൻ കഴിയുള്ളൂ.
അതെ സാർ, ഒരു കാര്യം കൂടി ചോദിക്കാം, നമുക്ക് സമയം കുറവായതുകൊണ്ട് നമ്മളൊരു ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്നുള്ള നിലയിൽ, ഇപ്പം ഇന്ന് നമ്മളെല്ലാവരും പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന് ഇവിടെ ഒരു കുടുംബമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും.
ഓക്കെ,
അതായത് ഇപ്പോൾ ഒരു റൂമിൽ ഒന്നോ നാലോ അഞ്ചോ ആളുകളുണ്ടാവും, എട്ടോ പത്തോ ആളുകളുണ്ടാവും.
എക്സാക്ട്ലി.
പരസ്പരം ബന്ധുക്കളല്ലെങ്കിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണക്ഷൻ അവരുടെ ഇടയിലുണ്ടാവും.
ഓക്കെ,
അപ്പോൾ പലപ്പോഴും നമ്മളുടെ ഇടയിലുള്ള ഒരാൾ ചെറിയൊരു ഡിപ്രഷനിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നതെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അവരെ എങ്ങനെ ഹെൽപ്പ് ചെയ്യണം സാർ?
തീർച്ചയായിട്ടും അവരോട് നിങ്ങളൊന്ന് വെന്റിലേറ്റ് ചെയ്യുക. അവരുടെ പ്രശ്നം നമ്മളെ കൈവിട്ട് പോയി, അല്ലെങ്കിൽ നമുക്കത് തീർക്കാൻ പറ്റുന്നതല്ല, സ്റ്റിൽ അവരുടെ ഫേസ് നോക്കിയിട്ടും ഒരു സംതിങ് റോങ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് നേടുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത് തുടക്കത്തിലാണെങ്കിൽ ചെറിയ ചെറിയ കാര്യത്തിൽ തന്നെ നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റും. പക്ഷേ പലപ്പോഴും ഞങ്ങളുടെ അടുത്ത് എത്തുന്നത് കുറച്ചുകൂടിയും അതിൻ്റെ അവസ്ഥ കൂടിയതിന് ശേഷമാണ്. അപ്പോൾ തിരിച്ചു വരാനും പ്രയാസമാണ്. പിന്നെ അതുപോലെ നമ്മളെപ്പോഴും നമുക്ക് ഫ്രീ കിട്ടുന്ന സമയം കുറച്ച് നമ്മൾ കുടുംബത്തിനേറ്റും നമ്മളെ ഫ്രണ്ട്സിനായിട്ടൊക്കെ ഒന്ന് ചിലവഴിക്കാൻ സമയം കണ്ടെത്തുക.
ശ്രദ്ധിക്കണം.
കുറച്ച് സമയം, വളരെ കൂടുതലെന്നല്ല പറയുന്നത്. അതുപോലെ നല്ലൊരു ഫ്രണ്ടിനെ നമ്മൾ കണ്ടെത്തുക, എപ്പോഴും നമ്മളെ കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്ന് പറയാൻ. അപ്പോൾ നമുക്കൊരു വെന്റിലേറ്റ് ചെയ്യുമ്പോൾ ഈ വെൻറ്റ് your feelings എന്നാണ് പറയുന്നത്, വെന്റിലേറ്റ് ചെയ്യാൻ. വെന്റിലേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മളെ പ്രോബ്ലംസ് കുറേ സൊല്യൂഷൻ കിട്ടും. ഇപ്പം ഞാൻ തന്നെ പലപ്പോഴും എൻ്റെ മേഖലയിൽ ഞാൻ വളരെ ബിസിയാണെങ്കിലും ഒരു ചെറിയ സമയം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കൂട്ടുകാരെ അടുത്ത് പോകും. അതും കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ഡോക്ടേഴ്സ് അല്ലാത്ത കൂട്ടുകാരെ ഞാൻ അധികം പ്രിഫർ ചെയ്യുക.
അതെ അതെ,
കാരണം ജനറലായിട്ടുള്ള അവരായിട്ട് എനിക്കിങ്ങനെ സംസാരിക്കുമ്പോൾ ഭയങ്കര ഒരു ഇൻട്രാക്ഷൻ. ഇപ്പോൾ തന്നെ ഒരു 5 ദിവസം മുമ്പ് എൻ്റെ കൂടെ ഒരു 30ഓളം പേര് NSS volunteers എന്ന് പറയുന്ന നാഷണൽ സർവീസ് സ്കീമിൻ്റെ ഫറൂഖ് കോളേജിൽ പഠിച്ചിട്ടുള്ള വളണ്ടിയേഴ്സിൻ്റെ ഒരു അലൂമിനി, അതിൻ്റെ ഗ്ലോബൽ മീറ്റ് ഇവിടെ ദുബായിൽ വെച്ചിട്ടായിരുന്നു.
റിലീഫ് കിട്ടും,
അതിൻ്റെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഞാനാണ് ചെയ്തത്. അപ്പോൾ ഞാൻ 5 ദിവസം അവരെ കൂട്ടിക്കൊണ്ടുവന്നു. എല്ലാവരും ഒരു 40 വയസ്സിൻ്റെ മോളെയും 60 വയസ്സിൻ്റെ താഴെയുള്ള ആളുകളാണ്. എല്ലാവരും വെൽ ഓക്യുപ്പൈഡ് ആണ്. പ്രിൻസിപ്പാൾമാർ, ടീച്ചേഴ്സ്, സയൻറ്റിസ്റ്റ്, ജേർണലിസ്റ്റ് എല്ലാവരും ഉണ്ട്. ട്രാവൽ ഏജൻസി നടത്തുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ കൂട്ടി ഞങ്ങൾ പ്രോഗ്രാം ഓഫീസിന് കൂട്ടി ഇവിടെ സൈറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര നമുക്കൊരു എനർജി ഫീലിംഗ് ആണ്.
നമുക്കൊരു എനർജി കിട്ടും അല്ലേ?
അത് നമുക്ക് നമ്മളെ അപ്പോൾ അവിടെ എക്കണോമി ഒന്നുമല്ല, ഒരു 5 ദിവസം ടോട്ടലി എൻ്റെ വീട്ടിൽ നിന്നൊക്കെ വിളിച്ചാൽ പോലും എന്നെ കിട്ടുന്നില്ല.
ബാറ്ററി റീചാർജ് എന്ന് പറയാം.
ആ ഒരു വൈബ് നമുക്ക് ഭയങ്കരമാണ്.
സത്യം സത്യം
അപ്പോൾ അത് ഞാൻ പ്രതീക്ഷിക്കുന്നത് വെച്ചാൽ എനിക്കുള്ളൊരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ എൻ്റെ മൈൻഡ് സെൽ, എൻ്റെ ബ്രെയിൻ സെൽ റിലാക്സേഷന് വേണ്ടിയിട്ടാണ്.
സത്യം.
അപ്പോൾ ഈ ഡിപ്രഷൻ്റെ സിംറ്റംസ് നമ്മൾ നേരത്തെ പറഞ്ഞു. ഈ സിംറ്റംസൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്. ഈ സിംറ്റംസൊക്കെ ഒരു 15 ദിവസത്തിലധികം നിലനിൽക്കുകയാണെങ്കിൽ മാത്രമേ നമ്മൾ ഡിപ്രഷൻ എന്ന് പറയുള്ളൂ.
ഓ,
15 ഡേയ്സെങ്കിലും നിൽക്കുകയാണെങ്കിൽ.
ഫ്ലക്ച്വേറ്റ്. ഇപ്പം ഇന്ന് ഒരു രീതി, നാളെ ഒരു അത് നമുക്കപ്പം അത് വേറൊരു മൂഡ് സ്വിങ്സ്, that's അതെ, സത്യം സത്യം സത്യം.
അങ്ങനെ അത് സാധാരണ മൂഡ് ചേഞ്ചസ് ആർക്കും വരാം. നിങ്ങൾക്കൊരു സാഡ് ന്യൂസ് വന്നു കഴിഞ്ഞാൽ ഒരു മൂഡ് ഔട്ട് വരും, അത് നാളെ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി അഡ്ജസ്റ്റ് ആവും. പക്ഷേ അത് പേഴ്സിസ്റ്റിംഗ് ആയിട്ട് നിലനിൽക്കുകയാണെങ്കിൽ ആ ഒരു 15 ദിവസം നിങ്ങൾക്ക് ഈ സിംറ്റംസ് ഒക്കെ നിൽക്കുകയാണ്, ഭയങ്കര ഡൗൺ ആയിട്ട് പോവുകയാണ്, ഭയങ്കര വീക്കായി പോവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളൊരു കൺസൾട്ട് ചെയ്യുന്ന നല്ലതായിരിക്കും.
കണ്ടിന്യൂസ് ആയിട്ട് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ്. അതുപോലെ തന്നെ പാനിക് ഇവിടെ ഗൾഫുകാർക്ക് വളരെയധികം ഉള്ളൊരു സംഭവമാണ്.
നാട്ടിലെന്തെങ്കിലും വാർത്ത കേൾക്കുമ്പോഴേക്കും അല്ലേ?
ആൻസൈറ്റി കുറേയൊക്കെ ആ ഒരു പേഴ്സണാലിറ്റിൻ്റെ ഭാഗമാണ്.
അതെ
ചിലർ ഭയങ്കര ബേജാറിൻ്റെ ആളാന്ന് പറയും നമ്മൾ.
ഭയങ്കര ചെറിയ കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ. അപ്പോൾ ഈ സെൻസിറ്റീവ് ആയിരിക്കും ഭയങ്കരമായിട്ട്. അപ്പോൾ ഈ പാനിക്കിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ലാസ്റ്റ് ടൈമിൽ വെച്ച് നടക്കുന്ന ആളുകൾക്ക് കൂടുതൽ പാനിക് ഉണ്ടാവും. ഇപ്പോൾ ഞാനിപ്പോൾ ലൈവിൽ ഇവിടെ വരികയാണ്, 11 മണിക്ക് ലൈവ്. നിങ്ങൾക്കറിയാം Sharjah യിൽ നിന്ന് ഇങ്ങോട്ട് ഭയങ്കര ട്രാഫിക്കാണ് മോർണിംഗ്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ കുറച്ച് നേരത്തെ തന്നെ 9 o'clock 9:15 ആയപ്പോൾ തന്നെ പുറപ്പെട്ടു. ഒരു 10 മിനിറ്റ് ഇവിടെ റിലാക്സ് ചെയ്തിരുന്നാലും കുഴപ്പമില്ല.
സമാധാനം. അതെ,
അതർവൈസ് നമ്മൾ പാനിക്കാണ്, നിങ്ങൾ എന്നെ വിളിക്കും, ലൈവാണ്, സ്വാതി വിളിക്കും, എത്തിയില്ല, എവിടെ എത്തി, എവിടെ എത്തി, ഞാൻ അതിലെ പാനിക്കാവും.
എത്തിയില്ലല്ലോ. അതെ, ഒഴിവാക്കുക.
അപ്പോൾ ആ സിറ്റുവേഷൻസ് നമ്മൾ അവോയ്ഡ് ചെയ്യുക. പലപ്പോഴും ഓഫീസിലേക്ക് പോകുമ്പോൾ എല്ലാവരും ചെയ്യുന്നൊരു പണിയാണ് ലാസ്റ്റ് മൊമെൻറ്റിൽ. അപ്പോൾ അത് കുറച്ച് നമ്മൾ ട്രാഫിക് സിറ്റുവേഷൻസ് ഒക്കെ മനസ്സിലാക്കി മുന്നോട്ട് ഇറങ്ങുക. പിന്നെ ഈ പെട്ടെന്നുള്ള ഈ ഒരു ആദി വരുമ്പോൾ, ഒരു ആൻസൈറ്റി വരുമ്പോൾ, ഒരു ആൻസൈറ്റി ഡിസോർഡറാണ് പാനിക്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഹാർട്ട് ബീറ്റ് കൂടും, അപ്പോൾ എന്തോ സംഭവിക്കണ മാതിരി ഭയങ്കര സ്വെറ്റിങ്, ചിലപ്പോൾ പെട്ടെന്ന് യൂറിനേഷൻ വേണം തോന്നും, മൂത്രമൊഴിക്കണം തോന്നും. നമുക്കിതൊക്കെ സാധാരണ ആലോചിക്കുമ്പോൾ എനിക്കൊക്കെ ആദ്യം ഓർമ്മയിൽ വരിക ഞങ്ങളുടെ എക്സാമിനേഷൻ സമയത്ത് നിങ്ങൾക്കൊക്കെ അറിയാം, വൈവാ വോസിയുടെ സമയത്ത് വൈവക്ക് വിളിക്കണ സമയത്ത് അപ്പോൾ മൂത്രമൊഴിക്കാനൊക്കെ തോന്നും, പെട്ടെന്നൊരു സെൻസേഷനാണ്. അപ്പോൾ അതൊക്കെ നമ്മളെ മൈൻഡായിട്ടുള്ളതാണ് ആ ടെൻഷൻ.
ടെൻഷൻ.
അപ്പോൾ എനിക്കെന്തോ സംഭവിക്കും, എനിക്ക് വലിയ അസുഖമുണ്ടോ, ഇനിയിപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ, ഇവിടെ നിന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ ആരറിയും, ആരും അറിയുകൂടിയില്ല, എങ്ങനെയാവും, ഇങ്ങനെയൊക്കെയുള്ള അതിൽ നിന്ന് വരുന്ന ഒരു ആൻസൈറ്റി പ്രോബ്ലമാണ് ഈ പാനിക്.
പ്രശ്നമാണ്.
അതിന് ഒരു വട്ടം ഉണ്ടാകുന്ന ഒരു അറ്റാക്കിനെയാണ് പാനിക് അറ്റാക്ക് എന്ന് പറയുക. അത് മൾട്ടിപ്പിൾ ടൈംസ് വരുമ്പോഴാണ് പാനിക് ഡിസോർഡർ എന്ന് പറയുക. ഈ പാനിക് ഡിസോർഡറൊക്കെ നമുക്ക് കംപ്ലീറ്റ്ലി ട്രീറ്റ് ചെയ്യാം. ഡിപ്രഷനെ പോലെ തന്നെ 1 ഇയർ എന്നാണ് നമ്മൾ സാധാരണ ട്രീറ്റ്മെൻറ്റിന് ഒരു ഡ്യൂറേഷൻ പറയാറ് തുടക്കത്തിലാണെങ്കിൽ. അപ്പോൾ എന്നിട്ട് 1 ഇയർ കഴിയുമ്പോൾ നമ്മൾ ടാപ്പർ ചെയ്തിട്ട് മരുന്ന് ചുരുക്കി ചുരുക്കി നിർത്തുകയാണ് ചെയ്യുക.
അപ്പൊ ഇതെല്ലാം നമുക്ക് നമ്മുടെ Rayhan Gulf Medical Center അബുഷൈറയിലുണ്ട്.
ഉണ്ട്, ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ഇതൊന്നും വരുമ്പോൾ നമ്മളിത് വലിയ അസുഖത്തിന് മാരക രോഗമായി ഇനി ജീവിതകാലം കഴിക്കേണ്ടി വരുമോ എന്നൊക്കെ വിചാരിക്കലാണ് ആളുകളുടെ പ്രശ്നം.
പ്രശ്നം.
പലപ്പോഴും ഈ മാനസിക രോഗത്തിനെ പറ്റി പറയുമ്പോൾ എല്ലാവർക്കും ഉള്ളതെന്ന് വെച്ചാൽ ഭയങ്കര സെഡേറ്റീവ് ആയിട്ടുള്ള മരുന്നാണ്, അഡിക്റ്റീവ് ആയിട്ടുള്ള മരുന്നാണ്, ഇതൊക്കെയാണ്. ഇതൊന്നും എല്ലാവർക്കും ബാധകമല്ല. അതൊക്കെ ഓരോ കാറ്റഗറൈസേഷൻ ചെയ്തിട്ടാണ് ചെയ്യുക.
തീർച്ചയായിട്ടും. ഓക്കെ സാർ, അപ്പം 24x7 work ചെയ്യുന്ന ആളുകൾ നമ്മളുടെ ഇടയിലുണ്ട്, മലയാളികൾ തന്നെയുണ്ട് ഒരുപാട് പേര്. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ഒരു മീ ടൈം കിട്ടുന്നില്ല, നിങ്ങൾക്ക് സംസാരിക്കാൻ ഒരാളില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് Rayhan Gulf Medical Center Abu Shaira Sharjah യിൽ കോൺടാക്ട് ചെയ്യാം. ഡോക്ടർ അനീസ് അലി കേട്ടോ, ഡോക്ടർ അദ്ദേഹം അവിടെ ഉണ്ടാവും എല്ലാ മാസത്തിലെ ആദ്യത്തെ 5 ദിവസം അല്ലേ?
അതെ അതെ,
അപ്പോൾ ബാക്കി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളുടെ സ്റ്റുഡിയോയിലായാലും അവരെയായാലും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഈ ലൈവ് കാണുന്നു, ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ റേഡിയോ ക്ലിനിക് വൈൻഡപ്പ് ചെയ്താലോ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
മറ്റൊരവസരത്തിൽ നമുക്ക് ഇനിയും കൂടുതൽ സംസാരിക്കാനായിട്ട് പറ്റട്ടെ അല്ലേ sir? Thank you so much sir, thank you so much.
Thank you, thank you, thank you.
അപ്പോൾ എന്തായാലും നമ്മളിതാ നമ്മുടെ സോഷ്യൽ മീഡിയ ലൈവ് wind up ചെയ്യാണ്. ബാക്കി DRKയുമായിട്ട് ഞാൻ വീണ്ടും വരാം. So stay tune to Radio Keralam 1476 AM.
Radio Clinic.